ഇന്ന് നേരം വൈകിയ കുമാരിയെ? നീ എന്താ നേരം വൈകിയേ? ഓ, ഞാൻ നേരം വൈകിയത് അവിടെ എന്താ പറയുക, ചേട്ടൻ കണ്ടത്തിൽ വന്നേ ഉള്ളൂ. ഇത്തിരി ചായ വെച്ച് കൊടുക്കാണ്ട് വരാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഈ അയൽക്കൂട്ടങ്ങൾ പോയി കഴിഞ്ഞിട്ട് പോയിട്ട് വേറെ പരിപാടികളൊക്കെ ഉള്ളതാ. ഓ, ഇത് സ്ഥിരം പണിയാക്കാന്ന് വിചാരിക്കണ്ട. മാത്രം ഒരു പ്രത്യേകത, അഞ്ച് മണിക്ക് അയൽക്കൂട്ടം. നമ്മൾ തോന്നണപ്പോൾ നേരത്തല്ല വരേണ്ടത്. ഞങ്ങളോടൊക്കെ വലിയ ഇത് പറയില്ല, അഞ്ച് മണിക്ക് അയൽക്കൂട്ടം അഞ്ച് മണിക്ക് അയൽക്കൂട്ടെന്ന്. ഇത്തിരി നേരം വൈകുമ്പോഴേക്ക് ഇവിടെ കിടന്ന് പറയാറുണ്ടല്ലോ. ഓ, ആ ഉപ്പിടാണ്ട് ബുക്കും ഇങ്ങോട്ട്. അഞ്ച് മണിക്ക് അയൽക്കൂട്ടെന്നൊക്കെ എനിക്കറിയാം. ഓ, ഞാൻ ഇച്ചിരി നേരം വൈ ഇന്നാണ് ആദ്യമായിട്ട് ഇച്ചിരി നേരം വൈകിയത്. അതിനിത്ര കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ ബുക്ക് ആരൊക്കെ വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആബ്സെൻ്റ് ഇടും കേട്ടോ. ഇന്നാ മിനി അതങ്ങോട്ട് കൊടുത്തേ. ഞാൻ ഒപ്പിട്ടു ഞാൻ ഒപ്പിട്ടു. ആ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആ ലീലാമണി ചേച്ചി ലീലാമണി ചേച്ചിക്ക് ലോൺ പാസ്സായി കേട്ടോ. പാസ്സായ എൻ്റെ മോളെ, മോളി ഇടവരേ അവൾക്ക് പ്രസവം കഴിഞ്ഞ് പോയപ്പോൾ കുറച്ച് പൈസയൊക്കെ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ലോൺ തീർത്തിട്ടതാ ഞാൻ. ഒരു വർഷം പിടിച്ച് ലോൺ കിട്ടാനായിട്ടല്ലേ. അതിൻ്റെ ഇടയ്ക്ക് എത്ര പേർക്ക് ലോൺ കൊടുത്തു നമ്മളല്ലേ. ആ, നമ്മുടെ നമ്മുടെ അയൽക്കൂട്ടത്തിന് മാത്രം ഫണ്ടുള്ളൂന്ന്. ആ ആ പൗർണമി യൂണിറ്റൊക്കെ ഇല്ലേ, അതിലൊന്നും ഫണ്ടില്ല. നമ്മൾ ഇത്രയും രൂപ ഇറക്കിയത് കൊണ്ട്. ആ ആദ്യം നമ്മൾ പതിനായിരം രൂപ ലോൺ കൊടുത്തു, പിന്നെ ഇരുപതിനായിരം കൊടുത്തു, ഇരുപതിനായിരം എടുത്തവർക്ക് മുപ്പതിനായിരം രൂപ കൊടുത്തു. ഇപ്പം നമ്മൾ ഒരു ലക്ഷത്തിലെത്തിച്ചേർന്നു. എന്തുകൊണ്ടാ? നമ്മുടെ കൂട്ടായ സഹകരണം കൊണ്ടാ. ബാക്കിയുള്ള യൂണിറ്റുകാർ എന്നിട്ട് പറയണമെന്നറിയോ, ഭയങ്കര അസൂയ അവർക്ക്. അവർ പറയുക, പൗർണമി യൂണിറ്റിലത്തെ അജീനിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ പറയുക, ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലൊക്കെ ഇരുപത്തയ്യായിരം കൊടുക്കണേന്ന്, നമ്മളൊക്കെയോ ഒരു ലക്ഷം. എനിക്കിപ്പോഴാ സമാധാനമായേ. മോളെ കെട്ടിച്ച് വിട്ടട്ടെ. അവളെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പറഞ്ഞു, അമ്മ കുറച്ച് പൈസ തരാമോ, ഞങ്ങൾക്കൊരു കച്ചവടം തുടങ്ങാനാന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, അയൽക്കൂട്ടത്തിലത്തെ കിട്ടാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം കിട്ടിയപ്പോഴാണ് എനിക്ക് സമാധാനമായേ. ഇനി അടുത്ത ആഴ്ച വിളിച്ച് മോളൊക്കെ കൊടുക്കാലോ. അതുകൊണ്ട് പ്രസിഡന്റിന് നന്നായി വരട്ടെ, സെക്രട്ടറിക്ക് നന്നായിട്ട് വരട്ടെ.
ആ എൻ്റെ പ്രസിഡന്റ് ഒരു കാര്യം അറിഞ്ഞാ, നമ്മുടെ പൊക്കത്തെ ചെക്കനില്ലേ, അവൻ രണ്ടെണ്ണം കിട്ടീന്നാ അതോ അവനെ തല്ലാനായിട്ട് ഓങ്ങിന്ന് എന്തൊക്കെ ഞാൻ കേട്ടുട്ടാ. എന്താന്നാ അവൻ അതിപ്പോ പറയണ. ആ വാഴക്കൂട്ടത്തിന്ന് വാഴക്കൂട്ടത്തിൽ കയറി നോക്കീന്ന്. ആ അവൻ വാഴക്കൂട്ടത്തിൽ കയറി നിന്നിട്ട് സിഗരറ്റ് വലിക്കായിരുന്നു. ആ അത് കണ്ടവര് അവരെല്ലാവരും കൂടിയിട്ട് എത്ര വയസ്സുണ്ട് അവന്? കൂടി വന്നു കഴിഞ്ഞാൽ പതിമൂന്നോ പതിനാല് വയസ്സ്. അവൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തൊലിയുരിഞ്ഞു പോകും, അതുപോലത്തെ ഒരു നോട്ടം അവന്. ഞാനൊക്കെ വരുമ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ള ചെക്കൻ, ഇപ്പം ഇത്രയായി അവൻ. പക്ഷെ അവൻ്റെ നോട്ടം നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു നോട്ടമാണ്. ഇന്നാൾ ഞാൻ ആ ബസ് ഇറങ്ങിയിട്ട് വരുമായിരുന്നേ, അവൻ എന്നെ അടിമുടിയൊരു നോട്ടം. എനിക്കൊരു ഞാൻ വരെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടും, എനിക്ക് ദേഷ്യമൊക്കെ വന്നു. ഞാൻ പിന്നെ ആ ഭാഗത്തേക്കേ നോക്കിയില്ല, ഞാനിങ്ങനെ സൈഡ് തിരിഞ്ഞിങ്ങ് വന്നു. അല്ലേലും ആ ചെക്കന് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും അവൻ്റെ രണ്ടെണ്ണം കിട്ടണമെന്ന്, നന്നായിപ്പോയി. അതന്നെ അതന്നെ. ഇത് പറഞ്ഞപ്പോഴാ നമ്മുടെ മീനിയില്ലേ, മീനി നാള് ആ പാല് കൊടുക്കാൻ പോയിട്ട് സൊസൈറ്റിയെ പാല് കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ ചെക്കൻ കണ്ണിറുക്കിയത്. ആ പിന്നല്ലാണ്ട് അവൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, പതിമൂന്ന് പതിനാല് വയസ്സല്ലേ ഉള്ളൂ. എന്നിട്ട് ആ ചെക്കന് ആ മുള മുള മറ്റേ ഇത് നിൽക്കണില്ലേ, ഇല്ലി നിൽക്കണില്ലേ, ആ ഇല്ലീരെ അവിടെ കയറി നിന്നിട്ട് കണ്ണിറുക്കി. ആ ശേ, എനിക്കിത് കേട്ട് കഴിയുമ്പോൾ നാണക്കേട് തോന്നി. എന്നാ വളർത്തല വളർത്തണേ, ഇതിന് ചെവി കേൾക്കാത്തത് ഭാഗ്യേ, അല്ലെങ്കിൽ ഇത് പോയിട്ട് അവിടെ പോയി പറഞ്ഞാനെ. നോക്കിയിരിക്കണ കണ്ടാ, നോക്ക് നോക്ക്, എന്നാ നോട്ടാ നോക്കണേ നോക്കിയേ. ചുണ്ടാനങ്ങനെ നോക്കി ഇവർക്ക് മനസ്സിലാവും. ചെവി കേൾക്കില്ലെങ്കിലും ചുണ്ടാനങ്ങിയാൽ മതി, നമ്മുടെ നമ്മളെന്തൊക്കെയാ പറയണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവും. ആ ഒരു ചാതി വൃത്തികെട്ട ചെക്കനവൻ. ആ പിന്നെ എന്ത് പറയാൻ, അമ്മ വല്ലോടത്തും പോയിട്ട് അടക്കള പണി ചെയ്തിട്ടാണ് ആ പൈസയും കൊണ്ട് വന്ന് കൊടുക്കണത്. അവനതിൽ നിന്ന് പൈസ എടുത്തിട്ട് സിഗരറ്റ് വാങ്ങിക്കാൻ പോയിരിക്കണമെന്ന് ആലോചിച്ച് നോക്ക്. ആ പെണ്ണ് എന്താ പറയുക, ആരും കാണാണ്ട് പാത്ത് ചായപ്പൊടി ടിൻ്റെ ഉള്ളിലൊക്കെ അടക്കളയിൽ പൈസ എടുത്ത് വെക്കുന്നത്. ആ പൈസ എന്നാണ് അവനാ ദൂർത്തടിച്ചത്. പറയാൻ കൊള്ളു, പുറത്ത് പറയാൻ കൊള്ളു. ദേ ഇപ്പുറത്തിരിക്കണ ആ നത്തുണ്ടല്ലോ, നത്ത്, അത് പോയിട്ട് പറയും. നമ്മുടെ ചുണ്ടാനങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം പോയി പറയും. അത് എന്തൊക്കെ പറഞ്ഞാൽ കറക്റ്റായിട്ട് പോയി പറയും. ആ വത്സ അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തുള്ളി വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ച് പറയണത്. ഇപ്പം ദേ നോക്കണ കണ്ടില്ലേ, കണ്ണൂരിട്ടിട്ടാ നോക്കണേ.
ഉം.
ഇവരെന്തൊക്കെയാ പറയുന്നത്? ഇവരൊന്നും പറയണത് എനിക്ക് മനസ്സിലാവണില്ലല്ലോ. ഓ, ഇവളും പറയണ മനസ്സിലാവണില്ല. ആരുടെ എങ്ങാണ്ട് കുറ്റം പറയേ. കണ്ടില്ലേ രണ്ടിൻ്റെയും കൂടി നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവളെന്തിനാ മറ വെച്ച് പറയണേ? ഞാൻ കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. എൻ്റെ പൊന്നോ. ഉം.
ഉം.